ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ ഇരട്ടത്താപ്പുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കേരള സ്റ്റോറിക്കും കശ്മീർ ഫയൽസിനും ആവിഷ്കാര സ്വാതന്ത്ര്യമില്ലേ എന്ന ചോദ്യത്തിൽ ഒളിച്ചുകളി. എമ്പുരാന്റെയും മറ്റു ചിത്രങ്ങളുടെയും രാഷ്ട്രീയ സാഹചര്യം വ്യത്യസ്തമെന്നും വിചിത്ര മറുപടി. തിരുവനന്തപുരത്ത് എമ്പുരാന്റെ പ്രദർശനം കാണാനെത്തിയപ്പോഴാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം.
ഗോദ്രാനന്തര കലാപത്തെ വക്രീകരിക്കുന്ന മോഹൻലാൽ ചിത്രം എമ്പുരാന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടയിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ ഇരട്ടത്താപ്പ്. ലവ് ജിഹാദിന്റെ കാണാക്കഥകൾ പുറത്തെത്തിച്ച കേരള സ്റ്റോറിക്കും കാശ്മീർ പണ്ഡിറ്റുകളുടെ ദുരിത ജീവിതം പറഞ്ഞ കാശ്മീർ ഫയലിനുമില്ലാത്ത എന്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എമ്പുരാനുള്ളതെന്ന ചോദ്യത്തോടാണ് ബിനോയ് വിശ്വത്തിന്റെ ഒളിച്ചുകളി.
അതും ഇതും കൂടെയൊക്കെ താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് ഒരു രാഷ്ട്രീയം ഉണ്ടെന്ന് പറയും. ആ രാഷ്ട്രീയം എല്ലാവർക്കും മനസ്സിലാകും.
അല്ല, ഇത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് ഇടതുപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിമർശിക്കുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെ
Left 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 right left right left ഒന്നും ആരും റീ സെൻസറിങ് അയച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, അന്ന് തിയേറ്റർ പോലും കിട്ടിയില്ല ആ സിനിമയ്ക്ക്.
റീ സെൻസറിങ് ഉണ്ടായിട്ടുണ്ടോ?
അന്ന് അന്നത്തെ കാലത്ത് അതിന്റെ അന്നത്തെ കാലത്ത് അതിന്റെ സംവിധായകനും നടന്മാരും എല്ലാം പൊട്ടിത്തെറിച്ചിട്ടുണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ.
റീ റീ സെൻസറിങ് ഉണ്ടായിട്ടുണ്ടോ? എനിക്കറിയില്ല.
അപ്പം
എന്തായാലും ഇതുപോലൊരു സ്ഥിതി, റീ സെൻസറിങ് എന്ന അവസ്ഥ, ഒരു രാഷ്ട്രീയ പാർട്ടി സംഘപരിവാറാകെ തന്നെ ഒരു സിനിമയെ എങ്ങനെ കടന്നാക്രമിക്കുന്നു?
റീസെൻസറിങ് അല്ലല്ലോ, റീ എഡിറ്റിംഗ് അല്ലേ?
ആ എന്താ പേര് തന്നെ പല പേരും പല പല പേരും പറയാം പല പേരും പറയാം പല പേരും പറയാം.
സെൻസറിങ് നടത്തിയിട്ടില്ല, അത് എഡിറ്റ് അവർ സംവിധായകർ തന്നെ അതിൽ ഇത്തരത്തിൽ. അല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം കിട്ടിയതുമില്ല.
ഉത്തരം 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 പറഞ്ഞു.
അന്നില്ലാത്തൊരു
റീ സെൻസറിങ്ങും റീ എഡിറ്റിങ്ങും അർത്ഥം ഒന്ന് തന്നെ ഇപ്പം ഈ ഈ കണ്ടസ്റ്റിൽ.
അല്ല, ഈ രണ്ട് ചിത്രങ്ങൾക്കില്ലാത്തൊരു ആവിഷ്കാര സ്വാതന്ത്ര്യം എങ്ങനെ?
ഇതുപോലെ ഇതുപോലെ അവസ്ഥ ആദ്യമാണ് മലയാളം കാണുന്നത്.
ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതക കഥ പ്രമേയമാക്കിയ ചിത്രത്തോടും ഇടതുപക്ഷ വിമർശനാത്മക ചിത്രമായ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റിനോടും ഇടതുപക്ഷം സ്വീകരിച്ച സമീപനം കേരള സമൂഹം കണ്ടതാണ്. സ്വന്തം താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി വരുന്ന ചിത്രങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ദേശവിരുദ്ധതയും ഹൈന്ദവ വിരുദ്ധതയും മുതലാക്കിയ ചിത്രങ്ങളോട് ഇടതുപക്ഷവും പുരോഗമനവാദികളും സ്വീകരിക്കുന്ന സമീപനം ഇരട്ടത്താപ്പുമെന്നാണ് ആക്ഷേപം. ജനം, തിരുവനന്തപുരം.